Hema commission report കൊടുമ്പിരി കൊള്ളുകയാണ്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന് പിന്നാലെ പല നടന്മാരുടെയും പൊയ്മുഖങ്ങൾ അഴിഞ്ഞു വീണു. ഈ സാഹചര്യത്തിൽ മലയാള സിനിമയുടെ ചരിത്രത്തിൽ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട അഞ്ച് സൂപ്പർ നടിമാരുടെ സംഭവങ്ങളാണ് പറയുന്നത്. അതിൽ ആദ്യത്തേത് പാർവതി തിരുവോത്താണ്. തന്നെ ഉന്നതനായ ഒരു സിനിമാക്കാരൻ റേപ്പ് ചെയ്തു എന്ന് പാർവതി തിരുവോത്ത് തുറന്നടിച്ചു. അവസരത്തിന് ചെന്നപ്പോഴായിരുന്നു ഇത് സംഭവിച്ചത്. താൻ പേടിച്ചുപോയി. അതുകൊണ്ട് തന്നെ അയാളുടെ ലൈംഗിക വൈകൃതത്തിന് ഇരയാകേണ്ടി വന്നു. പാർവതി തിരുവോത്തിന്റെ ഈ തുറന്നു പറച്ചിൽ വലിയ വിവാദമായി മാറിയിരുന്നു. ഇപ്പോഴും പാർവതി തിരുവോത്തിന്റെ ഈ തുറന്നു പറച്ചിൽ സജീവമായി നിലനിൽക്കുകയാണ് എന്നാണ്. അയാളുടെ ബലാത്സംഗത്തിൽ നിന്നാണ് താൻ കരുത്താർജിച്ചത് എന്നും പാർവതി തിരുവോത്ത് പിന്നീട് പറഞ്ഞിട്ടുണ്ട്. മലയാള സിനിമയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന ചൂഷണത്തിനെതിരെ, സ്ത്രീകൾ അനുഭവിക്കുന്ന വേർതി വേർതിരിവിനെതിരെ ശക്തമായ പോരാട്ടവുമായി മുന്നോട്ട് പോവുകയാണ് പാർവതി തിരുവോത്ത് ഇപ്പോൾ. മറ്റൊന്ന് നമുക്കെല്ലാവർക്കും അറിയാം, അതിജീവിതയാണ്. ദിലീപ് കൊട്ടേഷൻ കൊടുത്ത് പീഡിപ്പിച്ച അതിജീവിത. പൾസർ സുനി എന്ന കാമ വെറിയന്റെ കയ്യിൽ പിടഞ്ഞ് പിടഞ്ഞ് മാനം നഷ്ടപ്പെട്ട അതിജീവിത. അവളിപ്പോൾ ശക്ത ശക്തമായ ഒരു സാന്നിധ്യമായി കേരളത്തിൽ മാറിയിരിക്കുന്നു. പൾസർ സുനിയും ദിലീപുമൊക്കെ വീണ്ടും ചർച്ചയിലേക്ക് വരുന്നു. അതിജീവിതയുടെ പടം കൊടുക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് പടം കൊടുക്കാത്തത്. കാരണം അത് കേസ് കോടതിയിൽ കിടക്കുന്ന കേസാണ്. മറ്റൊരു നടി റാണി പത്മിനിയാണ്. റാണി പത്മിനിയെയും അമ്മയെയും ബലാത്സംഗം ചെയ്തു മനുഷ്യ അധമന്മാർ. അവരുടെ വീട്ടിലെ ജോലിക്കാർ തന്നെയാണ്, വീട്ടിലെ വേലക്കാർ തന്നെയാണ്, ഡ്രൈവർ അടക്കമുള്ള ജോലിക്കാരാണ് ഈ അമ്മയും മകളെയും ബലാത്സംഗം ചെയ്തത്. ചെന്നൈയിൽ അവർ നക്ഷത്ര വേശ്യാലയം നടത്തിയിരുന്നു. അതെല്ലാവർക്കും അറിയാം. അന്നത്തെ കാലഘട്ടത്തിലെ എല്ലാവർക്കും അറിയാം. ഒരുപാട് ആഭരണങ്ങൾ അണിഞ്ഞാണ് അവർ പുറത്തൊക്കെ പോയിരുന്നത്. ആ ആഭരണങ്ങളിൽ കണ്ണുവെച്ചാണ് അമ്മയും മകളെയും ബലാത്സംഗം ചെയ്ത ശേഷം ക്രൂരമായി കുത്തിക്കൊന്നത് മൂന്ന് പേർ ചേർന്ന്. മറ്റൊന്ന്, ഒരു കാലത്ത് തെന്നിന്ത്യയിലെ സൂപ്പർ താരമായിരുന്ന സൂപ്പർ നടിയായിരുന്ന ഖുശ്ബുവാണ്. ഖുശ്ബുവിന് വേണ്ടി ക്ഷേത്രം വരെയുണ്ട് തമിഴ്നാട്ടിൽ. ഖുശ്ബുവിന് വേണ്ടി ക്ഷേത്രം വരെ പണിയാൻ ആരാധകർ തയ്യാറായി. ഖുശ്ബു പറഞ്ഞത് ഞെട്ടിപ്പിക്കുന്ന ഒരു സത്യമാണ്, ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരമാണ്. പിതാവ് തന്നെ റേപ്പ് ചെയ്തു എന്നാണ് ഖുശ്ബു പറഞ്ഞത്. തന്റെ സ്വന്തം പിതാവ് തന്നെ റേപ്പ് ചെയ്തു. ഏറെക്കാലം അതിന്റെ മുറിവുകൾ തനിക്ക് ഉണ്ടായിരുന്നു. സൂപ്പർ നടിയായി സൂപ്പർ നടിയായി പിന്നീട് അമ്മ വേഷങ്ങളിലൊക്കെ എത്തി രാഷ്ട്രീയക്കാരിയായി ഒക്കെ മാറിയ ശേഷമാണ് ഈ സത്യം ഖുശ്ബു തുറന്നു പറഞ്ഞത്. ഖുശ്ബുവിന്റെ തുറന്നു പറച്ചിൽ കേട്ട് ഞെട്ടിപ്പോയി സിനിമാ ലോകം.
മറ്റത് രേവതി സമ്പത്താണ്. siddique തന്നെ പീഡിപ്പിച്ചു എന്നാണ് രേവതി സമ്പത്ത് പറയുന്നത്. രേവതി സമ്പത്തിന്റെ കയ്യിൽ അതിനുള്ള തെളിവുകളുമുണ്ട്. തന്നെ ക്രൂരമായ ലൈംഗിക വൈകൃതത്തിന് siddique ഇരയാക്കി, നടൻ siddique ഇരയാക്കി എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. രേവതി സമ്പത്തിന്റെ മൊഴിയിന്മേൽ സിദ്ദീഖിനെതിരെ കേസെടുത്തിരിക്കുകയാണ് പോലീസ്. ഈ അഞ്ച് പ്രമുഖർ ധൈര്യവതികളായി ഇപ്പോൾ മാറിയിരിക്കുന്നു. റാണി പത്മിനിയും ഇന്ദിരയും മരിച്ചുപോയി, കൊല്ലപ്പെട്ടു. ബാക്കിയുള്ള നാലു പേർ ധൈര്യവതികളായി മാറിയിരിക്കുന്നു, അതിജീവിതകളായി മാറിയിരിക്കുന്നു.